മനുഷ്യർക്ക് ശല്യമാകുന്ന വന്യജീവികളെ കൊല്ലണമെന്ന് ധനമന്ത്രി KN Balagopal. ഇതിന് കേന്ദ്രം നിയമനിർമ്മാണം നടത്തണം. പ്രതിരോധ മാർഗങ്ങൾ പരാജയമാണ്. വന്യജീവികളുടെ ജനന നിയന്ത്രണം വേണമെന്നും KN Balagopal റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇത്തരം കാര്യങ്ങൾ വരുന്നതിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും? കൈകാര്യം ചെയ്യുന്നതിന് ഒരു നിയമനിർമ്മാണം വേണമെന്നെ അഭിപ്രായം. കള്ളിങ് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിച്ചതാണ്. നിങ്ങൾ ഏത് രാജ്യം നോക്കി, ആഫ്രിക്കയിൽ അവിടെ വലിയ വലിയ സഫാരി പാർക്കിന്റെ ഒക്കെ മുന്നേ ചെന്ന് കഴിഞ്ഞാൽ ആനയുടെ ഇറച്ചി നമ്മുടെ ഇവിടെ കഴിക്കത്തില്ല. അവിടെ ഞാൻ കണ്ടിട്ടുള്ളതായിരിക്കും. ഇപ്പൊ ഇവിടെ കള്ളിങ്ങില്ലാതെ 70കളിൽ ഇന്ദിരാഗാന്ധി ആ നിയമം ഉണ്ടാക്കുന്ന സമയത്ത് അന്നത് ആവശ്യമായിരുന്നു. പക്ഷെ ഇന്ന് നിയന്ത്രണം വേണം. കുടുംബാസൂത്രണം നടപ്പിലാക്കുന്നതിന് നമുക്ക് പറ്റും. കുടുംബാസൂത്രണം എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ നിയന്ത്രണത്തിന് വേണ്ടി നടപ്പിലാക്കിയതാ. വന്യമൃഗങ്ങളുടെ സംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടി നിയമനിർമ്മാണം വേണം. കുടുംബാസൂത്രണത്തിന് വേറെ രീതി പറ്റും. അവരെ പഠിപ്പിച്ചിട്ട് കുടുംബാസൂത്രണം നടത്താൻ പറ്റില്ല.
വിവരങ്ങളുമായി ആദിൽ പാലോടുണ്ട്. ആദിൽ, കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ധനമന്ത്രി പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നൊരു പിന്തുണ ലഭിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. വന്യജീവികളെ കൊല്ലുന്നതിൽ കേന്ദ്രമാണ് നിലപാടെടുക്കേണ്ടത്, നിയമം കൊണ്ടുവരേണ്ടത്. അതിനപ്പുറം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട ധനസഹായവും വളരെ പരിമിതപ്പെടുത്തി എന്നതും കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്താണ് മന്ത്രി വിശദീകരിക്കുന്നത്?
ബജറ്റ് വരാൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കി. ബജറ്റ് പ്രഖ്യാപനത്തിൽ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് അത് പ്രതിരോധിക്കുന്നതിന് പദ്ധതികൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് ധനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള മറുപടി. സാധാരണ പലവിധ പദ്ധതികൾ കൊണ്ടുവന്നു, പക്ഷേ പ്രതിരോധ മാർഗങ്ങളൊക്കെ പരാജയപ്പെടുന്നതാണ് കേരളത്തിലെ കാഴ്ച. ഒരു സ്ഥലത്ത് ഫെൻസിങ്ങോ മറ്റോ വേലികളോ കെട്ടിയാൽ മറ്റൊരു വശത്തൂടെ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതാണ് പൊതുവിലുള്ള സാഹചര്യവും അനുഭവവും. അതുകൊണ്ട് കള്ളിങ്, ഈ വന്യജീവികളെ കൊല്ലുന്ന നടപടികളിലേക്ക് കടക്കണം. ഇതിനായി കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യമാണ് ധനമന്ത്രി മുന്നിൽ വെക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ആന, മുതല പോലുള്ള ജീവികളെ വരെ ഇറച്ചിയായി വിൽപ്പന നടത്തുന്നുണ്ട്. കേരളത്തിലും അതിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തണം. വന്യജീവികളെ കൊല്ലണം എന്ന കൃത്യമായ നിലപാട് പറയുന്നു. കുടുംബാസൂത്രണം അത് മനുഷ്യരിൽ മാത്രം പോരാ, വേറൊരു തലത്തിൽ വന്യജീവികളിൽ കൂടി കുടുംബാസൂത്രണം എന്ന രൂപത്തിലുള്ള നിയന്ത്രണം വരണമെന്നുകൂടി ധനമന്ത്രി പറഞ്ഞു വെക്കുകയാണ്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.